ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് palpadayil ninnu neyy എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ഞാനും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് ഞാൻ ഒരു ഇരുപത് ദിവസം കളക്ട് ചെയ്ത പാൽപ്പാട ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് ഇപ്പം മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയം ഐസൊക്കെ പിടിച്ച് നല്ല കട്ടിയായിട്ടായിരിക്കും ഇരിക്കുന്നത്. ഇതൊന്ന് ഉരുകി ഒന്ന് സോഫ്റ്റായിട്ട് വരണം. അതിന് വേണ്ടിയിട്ട് പുറത്ത് റൂം ടെമ്പറേച്ചറിൽ വെക്കാം, അല്ലെങ്കിൽ ഫ്രീസറിൽ നിന്ന് മാറ്റി ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാം. ഒരു നാല് മണിക്കൂറിന് ശേഷം ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഐസൊക്കെ മാറി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ മാത്രമേ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പോവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ പാൽപ്പാട ഈ സമയം നല്ല ക്രീം പോലെയാണ് ഇരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു മൂന്ന് സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് പുളിച്ച് വരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. തൈര് ചേർത്ത് കൊടുത്തിട്ട് ഒരു ആറ് മണിക്കൂർ ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വച്ചിട്ടുണ്ടായിരുന്നു. തൈര് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് അടച്ചു വെക്കുക. രാവിലെയാണ് നിങ്ങൾ നെയ്യ് ഉണ്ടാക്കുന്നതെങ്കിൽ രാത്രി ഇതുപോലെ ആക്കി വെക്കുക. അല്ല പിറ്റേന്ന് വൈകിട്ടത്തേക്കാണ് പ്രിപ്പയർ ചെയ്യാനാണെങ്കിൽ രാവിലെ ഇതുപോലെ ആക്കി വെക്കുക. അപ്പോൾ ആറ് ഏഴ് മണിക്കൂറിന് ശേഷം ഞാനിത് ഓപ്പൺ ആക്കി നോക്കിയിട്ടുണ്ട്. നന്നായിട്ട് പുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മിക്സിയുടെ ജാറിലേക്ക് ഈ ക്രീം ഒന്ന് ഇട്ട് കൊടുക്കുക. ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളൂ കേട്ടോ പാൽപ്പാട. അല്ലെങ്കിൽ ഒന്ന് ഒന്നര മാസത്തെയൊക്കെ പാൽപ്പാട കളക്ട് ചെയ്തിട്ട് വേണം ചെയ്യാൻ. എന്നാലേ കുറച്ച് ക്വാണ്ടിറ്റിയെങ്കിലും കിട്ടത്തുള്ളൂ. ഇത് വളരെ കുറച്ചേ ഉള്ളൂ. അതിനുശേഷം ഈ ജാറിലേക്ക് ഐസ് വാട്ടർ ചേർത്ത് കൊടുക്കുക. ഐസ് വാട്ടർ ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഹാഫ് ഭാഗം മാത്രം ചേർത്താൽ മതി. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ മിക്സി അടിക്കുമ്പോഴത്തേക്ക് തെറിച്ച് വെളിയിലൊക്കെ പോകും. പച്ചവെള്ളം ചേർക്കല്ല കേട്ടോ, ഐസ് വെള്ളം തന്നെ ചേർക്കണം. അതിലേക്ക് ഞാൻ മൂന്ന് നാല് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഞാനൊരു ഹൈ സ്പീഡിലിട്ടിട്ട് ഒരു മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴേക്ക് അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ butter ഫോം ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ ബട്ടറാണ് നമുക്ക് ghee ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ആ butter നമുക്കിനി ചുവട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. എല്ലാ ബട്ടറും കളക്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ആ വെള്ളം ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇനിയും കുറച്ചുകൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ബാക്കിയുള്ള ക്രീമും നമുക്ക് ഇതുപോലെ തന്നെ അടിച്ചിട്ടെടുക്കാം. അപ്പം ഫോം ചെയ്ത് വന്ന ബട്ടറൊക്കെ ആ ഒരു ചീഞ്ചട്ടിയിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അതൊക്കെ കളക്ട് ചെയ്തെടുത്തിട്ട് ബാക്കി വന്ന വെള്ളമാണെങ്കിൽ അത് കളയണ്ട. അതിനകത്ത് കുറച്ച് ഇഞ്ചിയും പച്ചമുളക് ഉപ്പൊക്കെ ഇട്ടിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അതൊരു മോരും വെള്ളമാക്കിയിട്ട് കുടിക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്രയും butter ഇവിടെ കിട്ടിയിട്ടുണ്ട്. ബട്ടറായിട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതൊന്ന് കഴുകണം. ഇതൊന്ന് കഴുകിയിട്ട് വേണം എടുക്കാൻ ഉപയോഗിക്കാനായിട്ട്. അല്ല നെയ്യ് ഉണ്ടാക്കാനാണെങ്കിൽ കഴുകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ നെയ്യാക്കാനായിട്ട് സ്റ്റൗ ഓണാക്കി പാത്രം അതിലേക്ക് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് തന്നെ നെയ്യ് ഉരുകി തുടങ്ങിയിട്ടുണ്ട്. ഉരുകി തുടങ്ങുന്ന ആ സമയമാകുമ്പോഴത്തേക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കണം. കുറച്ച് സമയമെടുക്കുന്ന പ്രോസസ്സാണിത്. കുറേ നേരം ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ നിൽക്കണം. അടി പിടിക്കാതെ തന്നെ ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എനിക്കൊരു അരമണിക്കൂർ എടുത്തിട്ടുണ്ടായിരുന്നു ഇതൊന്ന് റെഡിയായിട്ട് വരാനായിട്ട്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് തന്നെ പ്രിപ്പയർ ചെയ്യാൻ കുറച്ച് എളുപ്പമുണ്ടായിരുന്നു എനിക്ക്. പെട്ടെന്ന് പെട്ടെന്ന് അത് തന്നെ അത് ഫോമായി വരുന്നുണ്ടായിരുന്നു. ചൂട് കട്ടിയുള്ള പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അടുക്കി പിടിച്ച് കരിഞ്ഞു പോകും. നെയ്യെല്ലാം തന്നെ ഇവിടെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഈ സമയം ഇങ്ങനെ സ്പൂണ് കൊണ്ടും മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഒരു വൈറ്റ് കളറിലൊരു പോർഷൻ കാണാൻ പറ്റും. ആ ഒരു വൈറ്റ് കളറിൽ കാണുന്നത് അതിന് ബ്രൗൺ കളറിലായി വരണം. അതാണ് ഇതിൻ്റെ പാകം. ഒരു ബ്രൗൺ കളറായി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ഓഫാക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നെയ്യുടെ കളർ അങ്ങ് മാറിപ്പോകും. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം ഞാൻ ഫ്ലെയിം ഓഫാക്കി വെക്കാൻ പോവാണേ. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം വേറൊരു അടുപ്പിലേക്ക് മാറ്റി വെക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ അതിൻ്റെ കളറൊക്കെ മാറിപ്പോകും. തണുത്ത് വന്നതിന് ശേഷം ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. മണിക്കൂറിന് ശേഷം ഇതാണ് നമ്മുടെ ഗീയുടെ അവസ്ഥ. അരിച്ചു വെക്കുന്ന സമയത്ത് ഇതൊരു എണ്ണ പോലെയാണ് ഇരിക്കുക. കുറേ കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഉറഞ്ഞ് നല്ല നെയ്യുടെ രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. ആ യെല്ലോ കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ നേരം ബ്രൗൺ കളർ ആക്കിയിട്ടും ആയിട്ടും കുറേ നേരം ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നെയ്യുടെ കളറ് മാറിപ്പോകും. ആ ബ്രൗൺ കളറായി പോകും നെയ്യ്ക്ക്. അപ്പോൾ ടേസ്റ്റ് മാറിപ്പോകും. ഇപ്പോൾ കറക്റ്റ് ഫോമിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരെ ബൈ.